ഇട്ട് ഫിറ്റ് ആവും. ഒന്ന് ഇട്ടോക്കാൻ പറയാ. പക്ഷേ ആ ഷർട്ട് ഇട്ടോക്കി നോക്ക്, ഇട്ടിട്ട് എങ്ങനെ നോക്കി.
Steel body gym
six pack.
ചെയ്ത
ഏയ് വേണ്ട, പന്നിന്റെ ആകെ നാല്. ഇതോ? ആ,
അതെടുത്തോ അഫ്സലെ.
അതാ പുള്ളിണ്ട്, അവ പുള്ളിണ്ട്.
പെരുന്നാക്ക് ഇതിട്ടിട്ട് ഇറങ്ങിയായി പുറത്തേക്ക്.
ബട്ടൺസ് കൊണ്ട് വല്ല കാര്യം ഉണ്ടോ കേട്ടെ?
ഏ, ഇതെന്താ സിബോ? ആ, കൊടുക്കാൻ കണ്ടോ? അനക്കമല്ല.
എനക്ക് പറ്റില്ല.
പുള്ളി പുള്ളി സാധനങ്ങളുണ്ട്.
ഒരു പെണ്ണ് മടക്കില്ല. എന്തിന്?
എന്തിനായി
ഞാനതവിടെ ഇട്ടു.
ഇത് മേറിക്കോ.
വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടക്കാണ്. ഒരു പെരുന്നാക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നിക്ക.
ഇത് കിട്ടണ്ട,
തിരക്ക് മാ- നമുക്ക് തിരക്ക് പറ്റില്ല.
ഇത് കിട്ടണ്ട, എന്നാലും എടുക്കാൻ പറ്റുള്ളൂ. ഒരാള് ഒരാളെടുത്ത് കഴിഞ്ഞാ അപ്പൊ അത് അതിനുള്ളിൽ കേറി.
എടാ, എവിടെ ഇപ്പൊ ഇതിന്റെ എന്തൊക്കെ ഉണ്ട്?
ഇതൊക്കെ ഏതാ പാന്റ് പറ്റുക?
ഇതെടുത്തടാ, അത് എനക്ക് വന്നു, ഇത് എനക്ക് വന്നു. സിനോ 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 ഇതാണ്.
ഇത് തന്നൂലേ?
എന്തേലും ഉണ്ടെങ്കിൽ എടുക്ക് അഫ്സലേ, നോക്കി നിന്നിട്ട് കാര്യമില്ല, എന്തേലും എടുക്ക്.
ഞാനിക്കിപ്പൊ ഒരു മൂടില്ല.
നീ കുറെ ടീഷർട്ട് നോക്കിക്കോ. എമ്പുരാ,
ഇതെങ്ങനെയുണ്ട്?
അത് സെറ്റ് ചെയ്യണം.
ആ, ഒരു പപ്പുണ്ട്.
കളറ് ആണ്ടൊക്കെ ഇതാണ്ടോ?
ഇജ്ജ് ഇത് ഇത് ഫോട്ടോ ഫോട്ടോ
ഇതാ പറഞ്ഞത്.
ഈ പെണ്ണിട്ട് എന്താ പ്രശ്നം അറിയോ? ഫോട്ടോ
ഫോട്ടോ എങ്ങനെ കിട്ടും?
ഇത് എന്റെ ഷർട്ടല്ല, ഇത് അഫ്സലിന്റെ ഷർട്ടാന്ന്.
വിട്ടു കൊടുക്കണം,
എന്നിട്ട് സെലക്ട് ചെയ്യണം.
എന്നിട്ട് അത് സെലക്ട് ചെയ്യാ.
ഓന്റെ ഇഷ്ടല്ല, ഓളെ ഇഷ്ടമാണ്.
ഇപ്പൊ ഇവനും അങ്ങനെ തന്നെയാണ്.
ആ,
ഇപ്പൊ പറ്റാണ്ടാണ്.
അത് അതല്ലേ, ഇതൊക്കെ എന്താ റിട്ടേൺ അടിച്ചിക്ക?
ഏ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് നോക്കട്ടെ, നമ്മള് ഏതിട്ടാലും അങ്ങനെയാണ്.
ഇന്നലെയും കൂടി ഇല്ല.
അത് ടീഷർട്ടിനല്ലേ?
എങ്ങനെയാടാ?
ചെറു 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 തിരുത്തുള്ളും.
അല്ലെങ്കിൽ അത് എടുത്താ മതി.
എന്ത് ശരി ഇങ്ങനെ കുമ്പൊക്കെ
ഓ വാപ്പേ,
ബാബ വെച്ചിട്ട് കുമ്പാക്ക.
അവിടെ വാപ്പാരെ കുമ്പ നോക്കി വെച്ച് വാപ്പാർക്കൊക്കെ കുമ്പുണ്ടാവും.
അത് നോക്കിട്ട് കാര്യമില്ല. അതൊക്കെ പ- പൈസ നിറഞ്ഞ കുമ്പ.
വാപ്പാർക്കൊക്കെ കുമ്പുണ്ടാവും.
അത് ഗൾഫ് പോയി ഉണ്ടാക്കിയതാ. ഇവിടെ നമ്മളെ മാതിരിയൊന്നുമല്ല.
നിങ്ങൾ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഉദ്ദേശിക്കുന്നത്?
നാലെണ്ണം ഒരേപോലെ.
എല്ലാരും അല്ലേ? തനക്ക് സെറ്റടാ യൂണിയൻ.
അല്ല, ഇജ്ജ് എന്താ ഉദ്ദേശിക്കണേ?
ഞാൻ മേത്തിടാൻ
ഇതൊക്കെ മേത്തടാൻ പറ്റിയാണ്.
ഒന്നും ബാസില്ല.
വേസിട്ടില്ല.
ബ്ലാക്ക് ആണെങ്കിൽ കൊറേ ഉണ്ട്, വേലക്കാര് ചൂടാവും.
എത്ര ആച്ചിങ്ങ?
പിന്നെ പിന്നെ ബ്ലാക്ക് മക്കന്നെ പോവില്ലേ?
ആ പകല് വരാ.
ഇത് ഇജ്ജ് ഇത് ഇജ്ജ് എടുത്തില്ലെങ്കിൽ ഞാൻ എടുക്കും.
അതങ്ങനെ തീരെ പറ്റുമോ? യു പി സ്കൂൾക്ക്
ഇതാണക്ക് ഇത് വേണേ എടുത്തോ, മേത്തിട്ട് അടിച്ച പോലെ ഉണ്ടാവും.
ആ എടുത്തോ,
ഇത് നല്ല ഷർട്ടാട്ടോ.
ഇത് നല്ലൊരു ഇതാണ്.
ഞാൻ ഇട്ടോട്ടെ.
നോക്കിയാണ് തരുവട്ടെ.
ഇത് ലാർജൊക്കെ തന്നെയാണ്, പക്ഷെ ഇത് വല്യപ്പാടെ കളി തുണി മാതിരി ഉണ്ട്. അതാ പ്രശ്നം.
എത്ര നേരം നിന്നിക്കണ്, എന്നിട്ട് ആകെ രണ്ടാള് ര-
എടാ, ചെരുപ്പൊന്ന് മേലക്കെടുത്ത കിട്ടോ.
രണ്ടെണ്ണം ഇല്ല, അപ്പൊ കുഴപ്പമില്ല.
മുയർച്ചത്.
അതൊരു രണ്ടാൾക്കാലും കിട്ടിയല്ലോ. പോരെ, നടക്ക്.
വ്യായാമം.
നട ഞങ്ങള് വണ്ടി മേലെ.